Hi friends, Flora Home Garden ന്റെ മനോഹരമായൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ്. കുറച്ച് ചെടികളൊക്കെ സെയിലിന് വേണ്ടി റെഡിയായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടാതിരിക്കുമായിരുന്നു. കുറച്ച് പേഴ്സണലായിട്ടുള്ള കാരണങ്ങളുള്ളതുകൊണ്ടായിരുന്നു വീഡിയോ ഇടാനായിട്ട് വൈകിയത്. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് ചോദിച്ചു, എന്താ വീഡിയോ ഇടാത്തേ, കാണുന്നില്ലല്ലോ എന്നൊക്കെ ഒരുപാട് പേര് മെസ്സേജ് അയച്ചു വാട്സാപ്പിൽ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഒരു വീഡിയോ കാണാതിരിക്കുമ്പോൾ നിങ്ങൾ എന്നെ അന്വേഷിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമല്ലോ, അതൊരു സന്തോഷം തന്നെയാണല്ലോ. അപ്പം കുറച്ച് ചെടികൾ ഈ പ്രാവശ്യം സെയിലിന് വേണ്ടി റെഡിയായിട്ടുണ്ട്. ആ സെയിലിന് വേണ്ടി റെഡിയായിട്ടുള്ള ഓരോ ചെടികളും ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
സെയിലിന് റെഡിയായിരിക്കുന്ന ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ട്യൂബ് റോസിൻ്റെ ഡബിളിൻ്റെയും സിംഗിളിൻ്റെയും തൈകളാണ്. ഈ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് ഡബിളിൻ്റെ തൈയിൻ്റെ സൈസാണ്. ഏകദേശം ഈ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. ഡബിളിൻ്റെ പൂവായിട്ടുള്ള പിക്ചറ് എൻ്റെ കയ്യിലില്ല, ചെടിയില്ല എൻ്റെ കയ്യിൽ. പക്ഷെ മൊട്ടായിട്ടിരിക്കുന്ന, പൂ വിരിഞ്ഞ് തുടങ്ങിയിട്ടില്ല, മൊട്ടിങ്ങനെ ആയിട്ട് നിൽക്കുന്ന അതുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് നിങ്ങളെ. പിന്നെ പൂവിൻ്റെ വിരിഞ്ഞ പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഈ കാണുന്നത് സിംഗിളിൻ്റെ തൈകളാണ്. ഇതിൻ്റെ ഞാനിപ്പോൾ ചട്ടിയിൽ പലതും ഒരുമിച്ച് ഒരുമിച്ച് നട്ടു വച്ചിരിക്കുകയാണ്. പക്ഷേ ഒരു തൈ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഡബിളിൻ്റെ റേറ്റ് അറുപതും സിംഗിളിൻ്റെ റേറ്റ് നാൽപ്പതുമാണ്. പിന്നെ നല്ല ഞാൻ മുല്ലപ്പൂവിൻ്റെ സ്മെല്ലില്ലേ, അങ്ങനെ സ്മെല്ല് വരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. കാരണം നല്ല സ്മെല്ലാണ്. ഒരു സീസണൽ, പലരും എന്നോട് ചോദിക്കാറുണ്ട് ഇതൊരു സീസണൽ പ്ലാന്റ് ആണോ എന്ന്. ഇതൊരു സീസണൽ പ്ലാന്റ് അല്ല. നമ്മുടെ വീട്ടിൽ നല്ല വെയിലുള്ളൊരു പോർഷനിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ, അത്യാവശ്യം വാവട്ടമുള്ളൊരു പ്ലാ സൈ ചട്ടിയിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. നിങ്ങളീ കാണുന്നത് അതിൻ്റെ പൂവിൻ്റെ മൊട്ടായിട്ടിരിക്കുന്നതാണ്, വിരിഞ്ഞു തുടങ്ങിയിട്ടില്ല. ഏകദേശം ഈ രീതിയിലാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. നിറച്ച് തൈകളുണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. കാരണം അത് നിങ്ങൾക്ക് ആ ചട്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാകും. കാരണം ഒരിക്കൽ നട്ട് ഞാൻ നട്ട് കഴിഞ്ഞാൽ പൂ കഴിയുമ്പോഴത്തേക്ക് നിറച്ച് തൈകളുണ്ടാകും. നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പൂ ഇതിൽ നിന്ന് തന്നെ പിന്നെയും ഉണ്ടായിക്കൊണ്ടിരിക്കും. കുറച്ച് നാടൻ വെറൈറ്റിയിൽപ്പെട്ട ആന്തൂറിയത്തിൻ്റെ തൈകൾ സെയിലിന് വേണ്ടി റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. റെഡ് കളറിലെ പൂക്കളുണ്ടാകുന്ന പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. പൂവിൻ്റെ പൂവായിട്ടുള്ള ചെടി ഇരിപ്പില്ല, അപ്പോൾ അതുകൊണ്ട് പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. പിന്നെ ഹൈബ്രിഡിനെ അപേക്ഷിച്ച് നാടൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മഴയായാലും ഇപ്പം ഹൈബ്രിഡ് ഇത്തിരി വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ നമുക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകും. നാടൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കൽ നമുക്ക് പിടിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടു പോകത്തുമില്ല. അത്യാവശ്യം ഇത്തിരി തണലുള്ളൊരു പോർഷനിൽ സെറ്റ് ചെയ്യണമെന്നുള്ളത് മാത്രമാണ് ഇത് ചെയ്യുമ്പം ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കരിയോ ഓടിൻ്റെ കഷ്ണമോ അങ്ങനെയുള്ളൊരു പോട്ടി മിക്സിൽ സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം അങ്ങനെയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്കിത് കുറച്ച് മണലോ അങ്ങനെ എന്തെങ്കിലും ചേർക്കണം നമ്മൾ. പക്ഷേ എന്നാലും മണ്ണിത്തിരി ലൂസാകാൻ വേണ്ടി കരിയോ ഓടും കഷ്ണമോ ഒക്കെ ചേർക്കണം. റേറ്റ് ഒരിക്കൽ കൂടി പറയാം, അറുപത് രൂപയാണ്. പൂവിൻ്റെ പിക്ചർ വീഡിയോയിൽ കാണിക്കാം. ഇനി സെയിലിന് റെഡിയായിരിക്കുന്നത് അടുത്ത പ്ലാന്റ് ഡയാന്തത്തിൻ്റെ കുറച്ച് തൈകളാണ്. ചട്ടിയിൽ, ഹാങ്ങിങ് ബോട്ടിലായാലും ചട്ടിയിലുമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന, വീടിൻ്റെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഡയാന്തം എന്ന് പറയുന്നത്. നല്ല ഡാർക്ക് പിങ്ക് കളറിലെ പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ്. ഏകദേശം ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. പിന്നെ ഡയാന്തം സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പോട്ട് മിക്സ് ഡ്രൈ ആകുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നുള്ളത് മാത്രമാണ്. അങ്ങനെ ഒരുപാട് വളമൊന്നും വേണ്ട. പക്ഷേ പോട്ട് മിക്സ് ഡ്രൈ ആകുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ള കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. വയലറ്റ് കളറിലെ മെലസ്ട്രോമയുടെ കുറച്ച് തൈകൾ സെയിലിന് വേണ്ടി റെഡിയായിട്ടുണ്ട്. ഈ കാണുന്ന പൂക്കളാണ് അതുമേലുണ്ടാകുന്നത്. ഏകദേശം ഈ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. പിന്നെ മെലസ്ട്രോമ പലരും പറയാറുണ്ട്, വീട്ടിൽ നട്ടുപിടിപ്പിക്കുമ്പോൾ മെലസ്ട്രോമ ഉണങ്ങി പോകുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വെയിൽ വേണ്ട ചെടിയാണ്. പക്ഷെ ഒരുപാട് കടുത്ത വെയിൽ വേണ്ട. കാരണം ചെറിയൊരു വെയിൽ കിട്ടുന്ന ഒരു പോർഷനിലാണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ആകുമ്പോഴേക്ക് നമുക്ക് ആ അത് മനസ്സിലാകും. കാരണം ഇലകൾക്ക് ഒരു മഞ്ഞ നിറം ആകുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കിക്കോണം വെയിൽ കൂടിയിട്ടാണ് ആ മഞ്ഞ നിറം ആവുന്നതെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ അപ്പം ആ സാധനം ഒന്ന് മാറ്റി സെറ്റ് ചെയ്തോണം. കാരണം കണ്ടോ, നല്ല പച്ച നിറത്തിൽ ഇലകളിരിക്കുമ്പോൾ അത് നല്ല രീതിയിലാണ് വളരുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. ഏകദേശം സൈസിൽ മാറ്റമൊന്നുമില്ല. ഏകദേശം ഈ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്ത സെയിലിന് വേണ്ടി റെഡിയായിരിക്കുന്ന പ്ലാന്റ് മരമുല്ല, കാമിനിമുല്ല, മുരാരി പ്ലാന്റ് ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന പ്ലാന്റാണ്. ഓരോ സ്ഥലത്തും ഇതിന് പല പേരുകളാണ്. ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഹൃദ്യമായൊരു സുഗന്ധമാണ്. പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. കാരണം മുല്ലപ്പൂ പോലത്തെ ആ പൂക്കൾ കാണാൻ കൊല കൊല പോലെയാണ് പൂക്കളുണ്ടാകുന്നത്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് എൻ്റെ വീട്ടിലുണ്ടായ മരമുല്ലയുടെ ചെടിയുടെ പൂവാണ്. ഞാൻ ചട്ടിയിലാണിത് വച്ചിരിക്കുന്നത്. പണ്ടിത് നാടൻ വെറൈറ്റി ആയിരുന്നു കൂടുതൽ. അപ്പോൾ അതൊരുപാട് ഹൈറ്റ് വയ്ക്കുന്ന രീതിയിലുള്ള പ്ലാന്റുകളായിരുന്നു. ഇപ്പം ഹൈബ്രിഡ് വെറൈറ്റി ആയപ്പോഴത്തേക്കും നമുക്ക് ചട്ടിയിൽ വളരെ കുറച്ച് സ്ഥലത്ത് വരെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്.
നമ്മുടെ ഗാർഡനിൽ പൂക്കൾക്കൊപ്പം നല്ല ഹൃദ്യമായ സൗരഭ്യമുള്ള ചെടികൾ കൂടെ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് മരമുല്ല എന്ന് പറയുന്നത്. പൂക്കൾക്ക് ഭംഗി, നല്ല ഭംഗി തന്നെയാണ്. അതിനൊപ്പം തന്നെയാണ് സുഗന്ധവും. പിന്നെ നമ്മുടെ ആ ഗാർഡനിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ആ പൂക്കളുടെ ഭംഗിക്കൊപ്പം ആ ഒരു സുഗന്ധവും കൂടെ വരുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതൊരു പ്രത്യേകത തന്നെയാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. ഏകദേശം നല്ല വലുപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. പൂക്കളില്ലാത്തപ്പോൾ പോലും ഇതിൻ്റെ ഇലകൾ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. കണ്ടോ, ചെറിയ ചെറിയ കുഞ്ഞിലകൾ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അത്യാവശ്യം വെയിൽ വേണ്ട ഒരു പ്ലാന്റ് കൂടിയാണ് മരമുല്ല. ഈ വീഡിയോ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. അഡീനിയത്തിൻ്റെ മെച്വേർഡായിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ സെയിലിന് വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് സെയിലിന് വേണ്ടി. സൈസിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. കാരണം എല്ലാം ഒരേപോലത്തെ സൈസല്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ പൂക്കളെല്ലാം ഈ കളറ് തന്നെയാണ്. കാരണം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന റെഡിൻ്റെ അകത്ത് ഡാർക്ക് റെഡ് വരുന്ന രീതിയിലുള്ള പൂക്കളാണ് സെയിലിന് വേണ്ടി, ആ പൂവിൻ്റെ തൈകളാണ് സെയിലിന് വേണ്ടി റെഡിയായിരിക്കുന്നത്. പിന്നെ അഡീനിയം നടുമ്പോൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ഒരു കുറച്ച് കാര്യം ഒന്ന്, മണലുണ്ടെങ്കിൽ നിങ്ങൾ മണൽ ചേർത്താൽ മതി. ഇനി അല്ല, മണലിന് പകരം എംസാൻഡോ അങ്ങനെ എന്തെങ്കിലും വാഷ് ചെയ്തിട്ടുള്ള എംസാൻഡ് ചേർക്കുന്നത് മണ്ണൊന്ന് ലൂസാവാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ കിട്ടിക്കഴിയുമ്പോൾ കുറച്ച് ദിവസം ഒന്ന് ജസ്റ്റ് തണലത്ത് വയ്ക്കണം. കാരണം നല്ല വെയിൽ വേണ്ട ചെടിയാണ് അഡീനിയം എന്ന് പറയുന്നത്. പക്ഷേ എന്നാലും കിട്ടിക്കഴിയുമ്പോൾ ഒന്ന് തണലത്ത് വെച്ചതിന് ശേഷം നല്ല വെയിലത്തേക്ക് എടുത്ത് വയ്ക്കണം.
ഗ്രീൻ ഇസഡ് ഇസഡിൻ്റെ കുറച്ച് തൈകൾ സെയിലിന് വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. നമുക്ക് വീടിൻ്റെ അകത്ത് ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഇസഡ് ഇസഡ് പ്ലാന്റുകൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ മൂന്ന് വെറൈറ്റി ഉണ്ട്. പക്ഷേ ഇപ്പം സെയിലിന് റെഡി ആയിരിക്കുന്നത് ഈ ഗ്രീനിൻ്റെ തൈകളാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇല വഴി ആയിട്ടും അതുപോലെ തന്നെ കട്ടിങ് മുറിച്ചും പ്രൊപ്പഗേഷൻ ചെയ്യുന്നതാണ്. പോട്ടി മിക്സ് ഡ്രൈ ആവുമ്പോൾ വെള്ളം ഒഴിക്കണം, അത് മാത്രമാണ് ഇതിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. നല്ല സെറാമിക് പോട്ടുകൾ, വൈറ്റ് സെറാമിക് പോട്ടുകളിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കാരണം ഈ പച്ച കളറിൻ്റെ അകത്ത് ഒരു പ്രത്യേക പ്ലാസ്റ്റിക് പോലത്തെ ഇലകളാണ്. അപ്പം അത് കാരണം ആ ഇലയുടെ ഒരു പ്രത്യേകത കാരണം നല്ല ഭംഗിയായിരിക്കും സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. റേറ്റ് ഒരിക്കൽ കൂടി പറയുകയാണ്, അറുപത് രൂപയാണ്.
ഈ വീഡിയോയിലിട്ടിരിക്കുന്ന പ്ലാന്റുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയിലിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്.
കഴിഞ്ഞ വീഡിയോയിൽ തന്ന അതേ സപ്പോർട്ട് തന്നെ ഈ വീഡിയോയിലും തരണമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.